നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി ശനിയാഴ്ച എം പി എം ഹയർ സെക്കൻഡറി സ്കൂളിൽ തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് മൂന്ന് വരെ നടക്കുന്ന മേള P V Anvar M L A ഉദ്ഘാടനം ചെയ്യും. കുടുംബശ്രീ ജില്ലാ മിഷൻ മുഖേന ഇരുപത്തിയഞ്ച് കമ്പനികളും പ്രാദേശികമായി പത്ത് സ്വകാര്യ സ്ഥാപനങ്ങളും തൊഴിൽദാതാക്കളായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ് ഉദ്യോഗാർത്ഥികളുടെ പങ്കാളിത്തമുണ്ടാകും. ഓൺലൈൻ രജിസ്ട്രേഷൻ, സ്പോട്ട് രജിസ്ട്രേഷൻ എന്നിവ നടപ്പിലാക്കും.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി നടത്തുന്ന തൊഴിൽമേള ഇംപ്രസ ഇരുപത്തിനാല് ഇരുപത്തിനാല് രണ്ട് ഇരുപത്തിനാലിന് രാവിലെ ഒമ്പത് മണി മുതൽ മൂന്ന് മണി വരെ ചുങ്കത്തറ എം പി എം സ്കൂളിൽ വെച്ച് നടത്തുന്നു. നിലമ്പൂരിന്റെ ആദരണീയനായ M L A Shri P V Anwar ഉദ്ഘാടനം ചെയ്യും.
എന്റെ തൊഴിൽ എന്റെ അഭിമാനം പദ്ധതി പ്രവർത്തനത്തിന്റെ ഭാഗമായി നടപ്പിലാക്കിയ തൊഴിൽ സഭ D D U G K Y, D W M S registration നടത്തിയവർക്ക് മുൻഗണന നൽകി പഞ്ചായത്തിലെ അർഹരായ മുഴുവൻ ഉദ്യോഗാർത്ഥികളെയും ഉൾക്കൊള്ളിച്ച് പരമാവധി തൊഴിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. തൊഴിലില്ലായ്മ പ്രശ്നത്തിന് പരിഹാരമായി കുടുംബശ്രീ B C R P M E C club ഭാരവാഹികൾ, വ്യവസായ വകുപ്പ് ഇന്റേൺ എന്നിവരെ സന്നദ്ധ പ്രവർത്തകരായി നിയമിച്ചിട്ടുണ്ട്. എസ് സി, എസ് ടി, വിധവ, അവിവാഹിത, ബി പി എൽ എന്നിങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട കുടുംബങ്ങളുടെ നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളുടെ പങ്കാളിത്തം ഉറപ്പാക്കാനുള്ള നടപടികളും കുടുംബശ്രീ മുഖേന നടത്തി. എസ് എസ് എൽ സി മുതൽ പി ജി വരെ യോഗ്യതയുള്ളവരെയും I T I, polytechnic ഉൾപ്പെടെ സാങ്കേതിക അറിവ് ആവശ്യമുള്ള മേഖലയെയും ഉൾപ്പെടുത്തി പതിനെട്ട് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ പ്രായമുള്ള ഉദ്യോഗാർത്ഥികളെയാണ് തൊഴിൽ മേളയിൽ പങ്കാളികളാക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് president T P Reena, vice president Nusaiba Sudheer, അംഗങ്ങളായ ഷാജഹാൻ ചേലൂർ, രതീഷ് മഠത്തിൽ എന്നിവർ പങ്കെടുത്തു. News bureau, Edakkara.
Real fruit power, real juices from Dabur.